നമസ്കാരം. റോഡപകടങ്ങൾ കണ്ണൂരിൻ്റെ സമാധാനം കെടുത്തി തുടങ്ങിയിട്ട് വർഷങ്ങൾ ഒരുപാടായി. ഓരോ വാഹനാപകടങ്ങൾ നടക്കുമ്പോഴും നെടുവീർപ്പിട്ട് വിധിയെ പഴിക്കുന്ന സാധാരണക്കാരാണ് നാമെല്ലാം. കഴിഞ്ഞ ദിവസവും ഒരു ജീവൻ പൊലിഞ്ഞു കണ്ണൂരിൽ, ഒരു 17-കാരൻ. കണ്ണൂർ അലവിലെ ഈ കുട്ടിയുടെ മരണം പക്ഷേ നമ്മോട് പറയുന്ന ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. അപകട മരണങ്ങളിൽ ചെറുപ്പക്കാർ വ്യാപകമായി ഉൾപ്പെടുന്ന സാമൂഹ്യ വിപത്തിന്റെ യാഥാർത്ഥ്യം. കണ്ണൂരിൽ റോഡപകടങ്ങളിൽ ഇരുചക്ര വാഹനങ്ങൾ വ്യാപകമാകുന്ന ഭീകരമായ സ്ഥിതിവിശേഷം ന്യൂസ് വിങ്‌സ് പരിശോധിക്കുകയാണ്. കുരുതിക്കളമാകുന്ന കണ്ണൂരിലെ റോഡുകളിലെ ഇന്നലെകളെയും വർത്തമാനകാല സ്ഥിതിവിവരങ്ങളും. Don't cross the limit. 2019 ജനുവരി 1 തന്നെ കണ്ണൂർ ജില്ല ഒരു അപകട മരണത്തിലൂടെ റോഡ് അപകട മുന്നറിയിപ്പോടെയാണ് ആരംഭിക്കുന്നത്. പയ്യന്നൂർ പോലീസ് സ്റ്റേഷനിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസർ രഘുനാഥ് ആയിരുന്നു അന്നത്തെ വാഹനാപകടത്തിൽ മരിച്ചത്. രാത്രി 7:45 വീട്ടിൽ നിന്നും പയ്യന്നൂർ നഗരത്തിലേക്ക് വരുന്നതിനിടെ ഗ്യാസ് സിലിണ്ടറുമായി പോവുകയായിരുന്ന ലോറി ഇദ്ദേഹം സഞ്ചരിച്ചിരുന്ന ബൈക്കിൽ ഇടിക്കുകയായിരുന്നു. രഘുനാഥ് സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. അവിടുന്ന് അങ്ങോട്ട് അപകടങ്ങളുടെ ഒരു തുടർക്കഥയാണ് കണ്ണൂരിൽ കണ്ടത്. ഇടതടവില്ലാത്ത ദിവസങ്ങളിൽ അപകട മരണങ്ങൾ, തുടർച്ചയായി ചില ദിവസങ്ങളിൽ ഒന്നിൽ കൂടുതൽ അപകടങ്ങൾ. മിക്ക അപകടങ്ങളിലും അപകടത്തിൽപ്പെടുന്നവർ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. പലരും അതീവ ഗുരുതരാവസ്ഥയിൽ ആശുപത്രികളിൽ ചികിത്സയിലുമായി. അപകടത്തിൽപ്പെടുന്നവരും മരണപ്പെടുന്നവരും ഭൂരിഭാഗവും ഇരുചക്രവാഹനങ്ങൾ ഓടിച്ചവർ. കേരളത്തിൽ 2001 38,361 റോഡപകടങ്ങളിലായി 2674 മരണങ്ങളാണ് ഉണ്ടായത്. 2018 അത് 40,181 അപകടങ്ങളിൽ 4303 മരണങ്ങളായി വർദ്ധിച്ചു. ഭീകരമായ അപകട നിരക്കിലേക്കാണ് 18 വർഷം കൊണ്ട് കേരളത്തിലെ റോഡ് അപകട മരണനിരക്ക് ഇരട്ടിച്ചത്. കണ്ണൂരിലും ഈ അപകട നിരക്ക് വർധനവ് പ്രകടമായി. 2018 കണ്ണൂരിൽ മാത്രം 2070 റോഡ് അപകടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. ഇതിൽ 233 പേർ മരണപ്പെട്ടു. 2591 പേർക്ക് പരിക്ക് പറ്റി. മരണപ്പെട്ട 233 പേരിൽ 109 പേരും ഇരുചക്ര വാഹനത്തിൽ സഞ്ചരിച്ചവർ. ഈ വർഷം മാർച്ച് മാസം 584 റോഡപകടങ്ങൾ കണ്ണൂർ ജില്ലയിൽ മാത്രം നടന്നു. ഇതിൽ 732 പേർക്ക് പരിക്കേറ്റു, 71 പേർ മരണപ്പെട്ടു. 2019 ഫെബ്രുവരി മാസമാണ് തുടർച്ചയായ അപകട മരണങ്ങളിലൂടെ കണ്ണൂർ ഞെട്ടിയത്. ഫെബ്രുവരി 10 മുതൽ 17 വരെയുണ്ടായ 5 അപകടങ്ങളിലായി 8 പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. അതിൽ 4 അപകടങ്ങളിലും മരണപ്പെട്ടത് ഇരുചക്ര വാഹനങ്ങളിലുള്ളവർ.
ഇക്കഴിഞ്ഞ 3 മാസങ്ങൾ കൊണ്ട് കണ്ണൂരിലുണ്ടായ വാഹനാപകടങ്ങളിൽ 71 ജീവനുകൾ പൊലിഞ്ഞിരിക്കുന്നു. അപകടങ്ങൾ സ്വാഭാവികമെന്ന് വിലയിരുത്താനാവില്ല. ചില അപകടങ്ങളുടെ പിന്നാമ്പുറങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ മദ്യവും മയക്കുമരുന്നുകളും വലിയൊരളവോളം വില്ലനായി കാണുന്നു. ഒരു നിമിഷത്തിൻ്റെ സമയലാഭത്തിന് വേണ്ടി ഒരായുസ് തന്നെ ഹോമിക്കുകയാണ് ചിലരെങ്കിലും. അശാസ്ത്രീയമായ ഓവർടേക്കിങ്ങും ട്രാഫിക് നിയമ ലംഘനങ്ങളുമെല്ലാം മിക്ക അപകടങ്ങൾക്കും കാരണമാകുന്നുമുണ്ട്. എല്ലാ നിയമവും സുരക്ഷയും പാലിച്ചിട്ടും മറ്റുള്ളവരുടെ അശ്രദ്ധ കൊണ്ട് മാത്രം അപകടത്തിൽപ്പെടുന്ന നിസ്സഹായരും ഇക്കൂട്ടത്തിലുണ്ട്. നിരത്തിൽ വാഹനവുമായി ഇറങ്ങുന്നവർ ഒന്നടങ്കം ശ്രദ്ധാലുക്കളായാലേ വലിയൊരളവോളം വാഹനാപകടങ്ങളുടെ തോത് കുറക്കാനാവൂ. ഈ ശ്രദ്ധ നമുക്കെല്ലാം അത്യാവശ്യവുമാണ്. നമുക്ക് വേണ്ടിയും നമ്മെ കാത്തിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയും അത്തരത്തിലുള്ളൊരു ജാഗ്രതയാകണം ഈ അപകട വിവര കണക്കുകൾ കാണുന്ന ഓരോരുത്തരുടെയും ഇനിയുള്ള ഓരോ വാഹന യാത്രകളും. ന്യൂസ് വിങ്‌സ് ഓർമ്മിപ്പിക്കുകയാണ്, don't cross the limit.